Ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ വിശ്വാസികൾക്ക് പ്രവേശനം അനുവദിച്ചു തുടങ്ങിയതോടെ സന്ദർശക പ്രവാഹമാണ്. രാജ്യത്തിൻ്റെ നാനാദിക്കുകളിൽ നിന്നും വിശ്വാസികൾ അയോധ്യ ദർശനത്തിനായി വരികയാണ്. ഡൽഹിയിൽ നിന്നും അയോധ്യയിലേക്ക് യാത്ര ചെയ്യാൻ അറുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. മികച്ച റോഡും സൗകര്യങ്ങളും യാത്രയുടെ ക്ഷീണം കുറയ്ക്കും. ചെലവ് കുറഞ്ഞ യാത്ര ആഗ്രഹിക്കുന്നവർക്കും ദീർഘദൂരം ഡ്രൈവ് ചെയ്തു പോകാൻ പറ്റാത്തവർക്കും ഒക്കെ ബസ് യാത്ര തിരഞ്ഞെടുക്കാം. സ്റ്റേറ്റ് ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ഡൽഹി അയോധ്യ റൂട്ടിൽ സർവീസ് നടത്തുന്നു. Sleeper, semi sleeper, A C എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളുണ്ട്. ഓൺലൈൻ വഴിയും ഏജൻസി വഴിയും ടിക്കറ്റ് ബുക്കിംഗ് സൗകര്യമുണ്ട്. സ്വകാര്യ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റുകളിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഡൽഹി അയോധ്യ ബസ് ടിക്കറ്റ് നിരക്ക് ആരംഭിക്കുന്നു. പത്ത് മണിക്കൂർ മുതൽ പതിമൂന്ന് മണിക്കൂർ വരെയാണ് യാത്രാ സമയം. വൈകിട്ട് ആറ് മണി മുതൽ ബസ്സുകളുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് പരമാവധി ബസ് നിരക്ക്. അയോധ്യയിലേക്ക് പോകുന്നവർ നിലവിലെ തിരക്ക് പരിഗണിച്ച് മുൻകൂട്ടി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യേണ്ടതാണ്. ഡൽഹിയിൽ നിന്നും അയോധ്യയിലേക്ക് കാർ മാർഗം യാത്ര ചെയ്യാം. അറുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് ദൂരം. ഏകദേശം പത്ത് മണിക്കൂറോളം സമയം ഇവിടേക്ക് ഡ്രൈവ് ചെയ്യാനായി മാത്രം വേണം. ഡൽഹിയിൽ നിന്നും യമുന എക്സ്പ്രസ് വേ കയറിയാണ് യാത്ര ആരംഭിക്കുന്നത്. തുടർന്ന് ആഗ്ര ലക്നൗ എക്സ്പ്രസ് വേ, ദേശീയപാത പത്തൊമ്പത്, മുപ്പത് തുടങ്ങി നിരവധി പാതകളിലൂടെ കയറിയാണ് യാത്ര ചെയ്താണ് അയോധ്യയിൽ എത്തുന്നത്. ഡൽഹി അയോധ്യ റോഡ് ട്രിപ്പിൽ നിരവധി ടോളുകളിലൂടെ കടന്നു പോകേണ്ടതായി വരും. ഒരു വശത്തേക്കുള്ള യാത്രയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ടോളായി നൽകണം. ഓരോ ടോൾ ബൂത്തിലും നിർത്തി പണം നൽകി പോകുന്നതിനേക്കാൾ സമയലാഭവും സൗകര്യവുമാണ് ഫാസ്ടാഗ് ഉപയോഗിക്കുന്നത്. ഈ പാതയിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് മഥുര, വൃന്ദാവൻ, ലക്നൗ തുടങ്ങിയ സ്ഥലങ്ങളും സന്ദർശിക്കാം. അയോധ്യയിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ അയോധ്യ ക്ഷേത്ര ദർശന സമയവും ആരതിയിൽ പങ്കെടുക്കാൻ പറ്റുന്ന സമയവും അറിഞ്ഞിരിക്കണം. രാവിലെ ആറ് മുപ്പതിന് ശൃംഗാർ ആരതി ആരംഭിക്കും. രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് ദർശന സമയം. ഉച്ച കഴിഞ്ഞ് രണ്ട് മുതൽ രാത്രി ഏഴ് മണി വരെയും ദർശനമുണ്ട്. വൈകിട്ട് ഏഴ് മുപ്പതിന് സന്ധ്യ ആരതി നടക്കും. ഓൺലൈനായോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നോ പാസ് എടുത്താൽ മാത്രമേ ആരതിയിൽ പങ്കെടുക്കുവാൻ സാധിക്കുകയുള്ളൂ.